കടലിലെ തിര ഒരിക്കലും അടങ്ങുന്നില്ല എന്നുള്ള പരമമായ യാഥാർത്ഥ്യം നമ്മെ ഓരോരുത്തരെയും ഒരുപാട് ജീവിത പാഠങ്ങൾ പഠിപ്പിക്കേണ്ടതുണ്ട്. ജീവിതത്തിലെ പാഠങ്ങൾ നാം പഠിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ജീവിതം പരാജയപ്പെടും. അതിന് ആരെയും പഴിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ തന്നെ വിധി നമ്മൾ തന്നെ സ്ക്രിപ്റ്റ് ചെയ്ത് എഴുതി എന്ന് വിചാരിച്ചാൽ മതി. നേരെ മറിച്ച് ചില പാഠങ്ങൾ പഠിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാനായാൽ ജീവിതം നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്കാവും. ഈ സാന്റിയാഗോ എന്ന് പറയുന്ന കഥാപാത്രം നമ്മെ പഠിപ്പിക്കുന്നു അത് തന്നെയാണ്. ഏണസ്റ്റ് ഹെമിംഗ്വേ നമ്മെ ഓരോരുത്തരെയും ഈ കഥാപാത്രത്തിലൂടെ ജീവിതത്തിൻ്റെ ആഴങ്ങളിലുള്ള അർത്ഥങ്ങളിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഓരോ തിരയും ഈ തീരത്തേക്ക് അണയാനായിട്ടുള്ളൊരു ആവേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഉയരുന്നത് എന്ന ഒരു തിരിച്ചറിവ് ഈ സാന്റിയാഗോയ്ക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണ് കടലിലെ തിര അവസാനിക്കുന്നില്ല, പക്ഷെ തൻ്റെ ജീവിതം ആ തിരയിൽ തല്ലിത്തകർന്ന് തീരാനുള്ളതല്ല എന്നുള്ള തിരിച്ചറിവോടുകൂടി വീണ്ടും തീരമണയാനായിട്ട് ഈ സാന്റിയാഗോ പരിശ്രമിക്കുന്നു. ഈ എഡ്മണ്ട് ഗിബൺസിൻ്റെ ഒരിക്കൽ നമ്മൾ ചിന്തിച്ചതാണ്, the wind and the waves are always on the side of the ablest navigator. കടലിൽ കാറ്റും കോളും ഉണ്ടായാലും നല്ല, അതായത് ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടുള്ള ഒരു കടൽ യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം അവൻ്റെ പക്ഷത്തായിരിക്കും. കാരണം ആ കാറ്റിനും ആ തിരയും തൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഊർജമാക്കിയും തൻ്റെ ജീവിതത്തെ വേഗത്തിൽ ആ തീരത്തേക്ക് അല്ലെങ്കിൽ ആ ലക്ഷ്യത്തിലേക്ക് അടുപ്പിക്കാനായിട്ടുള്ള ആ ഒരു ഉപകരണമാക്കി അല്ലെങ്കിൽ അതിൻ്റെ ഒരു മീൻസ് മാർഗമാക്കി മാറ്റാനും ഈ നല്ല യാത്രക്കാരന് കഴിയും എന്നുള്ളൊരു വലിയ പാഠം. ഈ സാന്റിയാഗോ ചിന്തിക്കുന്നത് ഈ തിരകൾ അവസാനിക്കുന്നില്ല, പക്ഷെ തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. താൻ ഈ കടലിലേക്ക് മീൻ പിടിക്കാൻ വന്നവനാണ് എന്നുണ്ടെങ്കിലും തനിക്ക് മീൻ കിട്ടി, പക്ഷെ മീനിൽ നിന്നും തനിക്കൊരു നേട്ടം ഉണ്ടാക്കിയില്ല എന്നുണ്ടെങ്കിലും അതുകൊണ്ട് തൻ്റെ ജീവിതം അവിടെ അവസാനിപ്പിച്ചു പോകുന്നില്ല. അദ്ദേഹം കൂട്ടുകാരനെയും കൂട്ടി വീണ്ടും നമുക്ക് അടുത്ത ഒരു സാഹസത്തിന്, അതൊരു സാഹസമാണ്, അടുത്തൊരു പ്രയത്നത്തിന്, യത്നത്തിന് മുതിരണം എന്നുള്ള തീരുമാനത്തോടെ അദ്ദേഹം സാധാരണഗതിയിലെന്ന പോലെ തന്നെ ജീവിക്കാൻ വേണ്ടി, കിടന്നുറങ്ങാൻ വേണ്ടി പോകുന്ന മനുഷ്യനെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അദ്ദേഹം കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത് അദ്ദേഹം കാണുന്ന കാഴ്ചയാണ് ഇന്ന് ഒരു യാഥാർത്ഥ്യം കൂടി ചിന്തിക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. വലിയൊരു മത്സ്യത്തെ കിട്ടിയതിൻ്റെ സന്തോഷവും ആവേശവും ഉൾക്കൊണ്ട് ആ മത്സ്യത്തെ തൻ്റെ വഞ്ചിയോട് കെട്ടിയിട്ട് കരയ്ക്ക് അണയുന്ന സാന്റിയാഗോ കാണുന്നത് തനിക്ക് കിട്ടിയ ആ വലിയ മത്സ്യത്തിൽ ഒരു ഈ ഒരു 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 ഗ്രാം പോലും മാംസം അവശേഷിച്ചിട്ടില്ല, ഒരു അസ്ഥികൂടം മാത്രമാണ്. കാരണം ബാക്കിയെല്ലാം സ്രാവുകൾ ഭക്ഷിച്ചു പോയി. ആ അസ്ഥികൂടത്തെ വഞ്ചിയിൽ തന്നെ കെട്ടിയിട്ടിട്ടാണ് അദ്ദേഹം കിടങ്ങാ കിടന്നുറങ്ങാൻ പോകുന്നത്. പക്ഷെ ആ പോകുന്ന പോക്കിൽ അവിടെ കാത്തു നിന്നിരുന്ന തൻ്റെ കൂട്ടുകാരനോട് പറയുന്നുണ്ട്, നമുക്ക് നാളെ നമുക്ക് ഒരുമിച്ച് നാളെ പോകാം. ഞാനിന്ന് ഒറ്റയ്ക്ക് പോയി, അതുകൊണ്ട് എനിക്ക് കിട്ടിയ മത്സ്യത്തിൻ്റെ അവശേഷിക്കുന്ന അസ്ഥികൂടം മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ. പക്ഷെ നാളെ നമുക്ക് ഒരുമിച്ച് പോകാം. അങ്ങനെ ഒരുമിച്ച് പോകുമ്പോൾ നമുക്ക് ഇതിനും ഒരു പരിഹാരം ഉണ്ടാക്കാം, എന്തിനും ഒരു പരിഹാരം ഉണ്ടാക്കാം. There is a solution for every problem. എന്ത് പ്രോബ്ലത്തിനും ജീവിതത്തിൽ പരിഹാരം ദൈവം കണ്ടിട്ടുണ്ട്. അപ്പം ദൈവം കണ്ടിട്ടുള്ള അല്ലെങ്കിൽ ദൈവം തന്നിട്ടുള്ള ആ പരിഹാരം കണ്ടെത്തുവാനായിട്ടുള്ള മനുഷ്യൻ്റെ ഒരു അന്വേഷണം, അതാണ് പരിശ്രമം എന്ന് പറയുന്നത്. അപ്പോൾ ദൈവം നമുക്കായി തന്നിട്ടുള്ള ആ ആ സൊല്യൂഷൻ, ആ പരിഹാരത്തെ കണ്ടെത്തുവാനായിട്ട് മനുഷ്യൻ പരിശ്രമിച്ചില്ല എന്നുണ്ടെങ്കിൽ, അതിന് അങ്ങനെ പരിശ്രമിക്കാതെ തൻ്റെ ജീവിതം തോറ്റുപോയി എന്നുണ്ടെങ്കിൽ അതിന് ദൈവത്തെ പഴിചാരരുത് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലും സാന്റിയാഗോ നമുക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ പ്രശ്നങ്ങളെന്ന് പറയുന്നത് ഒന്നും അവസാനിക്കാത്ത പ്രശ്നങ്ങൾ തന്നെയായിരിക്കും. എപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായിരിക്കും, ഉണ്ടായിക്കൊണ്ടിരിക്കും, ഈ കടലിലെ തിര പോലെ തന്നെ. പക്ഷെ ആ പ്രശ്നങ്ങളിൽ തല്ലിത്തകർന്ന് പോകാനുള്ളതല്ല നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതമെന്നും, ആ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഊർജമാണ് എന്നുള്ള തിരിച്ചറിവും, ആ ഓരോ പ്രശ്നങ്ങളും നമുക്ക് ഓരോ പുതിയ അറിവും ഒരു പുതിയ ഊർജവും നൽകുന്നുണ്ട് എന്നുള്ള തിരിച്ചറിവും നമുക്ക് പാഠമാക്കി ജീവിതത്തിൽ പഠിക്കാൻ സാധിച്ചാൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ എളുപ്പമായിരിക്കും. അല്ലാത്ത പക്ഷം പ്രശ്നങ്ങളിൽ കുടുങ്ങി നമ്മൾ തകർന്നു പോവും, തളർന്നു പോവും ആദ്യം, പിന്നെ തകർന്നു പോവും. പ്രശ്നങ്ങളിൽ കുടുങ്ങി തളർന്നും തകർന്നും പോകാനുള്ളതല്ല നമ്മുടെ ജീവിതം. പ്രശ്നങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ളതാണ് നമ്മുടെ ജീവിതം. കാരണം പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട്. പരിഹാരം കാണാൻ ഞാൻ പരിശ്രമിക്കണമേ എന്നേ ഉള്ളൂ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.